നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ദീർഘദൂര യാത്രക്കാർക്ക് ഉപകാരപ്രദം ആവോലി പഞ്ചായത്തിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിച്ചു. ആവോലി പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടനം ചെയ്ത മാത്യു കുഴൽനാടൻ MLA. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി പാരാലീഗൽ വോളണ്ടിയർമാർക്കായി ഏകദിന പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി മഹേഷ് ജി. തെരഞ്ഞെടുത്ത 76 വോളണ്ടിയർമാർ പങ്കെടുത്തു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തണലേകിയ സത്യസായി സേവാ സമിതി തലയിൽ ഉറപ്പിച്ചു വയ്ക്കാവുന്ന കുടകൾ വിതരണം ചെയ്തു. തണൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. പഞ്ചായത്ത് പ്രസിഡന്റ് MS Aliyar ഉദ്ഘാടനം ചെയ്തു. AISF സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഗോവിന്ദാസ് കുന്നുംപുറത്തിനെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സമ്മേളനത്തിലാണ് പുതിയ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. പോത്താനിക്കാട് അന്ധ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. നവീകരണ പ്രവർത്തനം 32 ലക്ഷം രൂപ അനുവദിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ആവോലി പഞ്ചായത്തിൽ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിച്ചു. ആവോലി പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആവോലി പഞ്ചായത്തിൽ muvattupuzha തൊടുപുഴ റോഡിൽ സംസ്ഥാന ഹൈവേക്ക് സമീപം വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് നാടിന് സമർപ്പിച്ചു. ആവോലി പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മാത്യു കുഴൽനാടൻ MLA take a break നാടിന് സമർപ്പിച്ചു.
വളരെ ദീർഘമായിട്ടൊരു സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. 4 വർഷം മുമ്പ് തുടങ്ങി വെച്ച പരിശ്രമം ഈ സമയത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് തന്നെ നല്ലത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ പ്രസിഡന്റ് മെമ്പർമാർക്കൊക്കെ അറിയായിരിക്കും, ധാരാളം കടമ്പകളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അനുമതികളും സാങ്ഷൻസും ഫണ്ട് അലൊക്കേഷനും ഒക്കെ ആയി ബന്ധപ്പെട്ടും അതിൻ്റെ പിന്നാലെ കുറേ റിവിഷൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പ്രാദേശികമായിട്ടിത് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം നമ്മൾ എല്ലാവരെയും കൺവിൻസ് ചെയ്തും പൂർത്തീകരിച്ചുമാണ് ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് വന്നത്. ഒരു തട്ടിക്കൂട്ടിയുള്ളൊരു ടേക്ക് എ ബ്രേക്ക് അല്ല ആവോലി പഞ്ചായത്തുള്ളത്. പലയിടത്തും ഞാൻ കാണുന്നത് ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫണ്ട് വയ്ക്കാൻ വിസമ്മതിച്ചതാണ്. ഞാൻ പറഞ്ഞു, ചെയ്യുവാണെങ്കിൽ നല്ല ക്ലാസ്സായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ തട്ടിക്കൂട്ടി ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു കാര്യം. ആവോലി പഞ്ചായത്ത് ആ കാര്യത്തിലൊരു മാതൃകയാണ്. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്യണം, വൃത്തിയായി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടാണെങ്കിലും നല്ലപോലെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. ഞാൻ ഈ ജനങ്ങളുടെ മുമ്പിൽ മുന്നോട്ട് വെച്ച ഒരു സ്വപ്നം, കൂടുതൽ മികച്ച muvattupuzha എന്നത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത് എനിക്ക് മാത്രമാണ്. അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തുകളും ആ നിലയിൽ കൂടുതൽ മികച്ച ആവോലിയും കൂടുതൽ മികച്ച മഞ്ഞള്ളൂരും കൂടുതൽ മികച്ച കല്ലൂർക്കാടും കൂടുതൽ മികച്ച muvattupuzha യും ഒക്കെ ഉണ്ടായാലാണ്, എല്ലാം കൂടി ചേരുമ്പോഴാണ് കൂടുതൽ മികച്ച muvattupuzha ഉണ്ടാവത്തുള്ളൂ.
ശുചിമുറികൾ, feeding room, napkin vending machine തുടങ്ങിയ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കഫ്റ്റീരിയയും ഒരുക്കിയിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർക്കും സമീപവാസികളായവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ടേക്ക് എ ബ്രേക്ക് ഒരുക്കിയിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് പറഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവോലി പരീക്കപ്പീടികയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് വിഭാവനം ചെയ്ത ഈ പദ്ധതി ഇത് ആലോചിച്ചപ്പോൾ തന്നെ വളരെ നല്ല ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രയത്നത്തിന് തയ്യാറായത്. നമുക്കറിയാം, ഇന്ന് യാത്രക്കിടയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഒന്ന് റിഫ്രഷ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വിശ്രമം എടുക്കാനൊക്കെ നമുക്കൊരു സൗകര്യം വളരെ കുറവാണ്. ഇവിടെ നമ്മൾ ഇന്ന് ഈ 60 ലക്ഷം രൂപ മുതൽ മുടക്കി ഇത്തരത്തിലുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഏർപ്പെടുത്തിയത് മൂലം ഇതിലൂടെ കടന്നു പോകുന്ന ഈ PM road എന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് ഇവിടെ വിശ്രമം എടുക്കുന്നതിനും സ്ത്രീകൾക്ക് അവരുടെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഫീഡിംഗ് റൂം, അതുപോലെ തന്നെ ബാത്റൂം, ബാക്കി എല്ലാ റിഫ്രഷ്മെന്റിനുള്ള സ്ഥലമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഇതിന് ഒരു നല്ലൊരു കഫറ്റേരിയ കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് പഞ്ചായത്ത് ഈ കഫറ്റേരിയ ലേലം ചെയ്തു കഴിഞ്ഞു. വളരെ നല്ല ഒരു റെന്റ് പഞ്ചായത്തിന് കിട്ടത്തക്ക രീതിയിലാണ് ഇത് നടത്തിയിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, വാർഡ് മെമ്പർ ബിന്ദു ജോർജ്, ജില്ലാ ശുചിത്വ mission coordinator doctor Sheethal G Mohan, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസമ്മ വിൻസെന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെഫാൻ വി.എസ്., വാർഡ് മെമ്പർമാരായ അഷറഫ് മൊയ്തീൻ, രാജേഷ് പൊന്നുപുരയിടം, ജോർജ് വർഗീസ്, സൗമ്യ ഫ്രാൻസിസ്, പഞ്ചായത്ത് സെക്രട്ടറി ഹസീന പി മൊയ്തീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്കായി ഏകദിന പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 76 വോളണ്ടിയർമാർ പങ്കെടുത്തു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്കായി ഏകദിന പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജ് മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ.
അതുകൊണ്ട് നമ്മുടെ ഭരണഘടന ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന നിയമ സേവനം നമുക്ക് നിഷേധിക്കാൻ വയ്യ. ആ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ലീഗൽ സർവീസസ് അതോറിറ്റി അതിന്റെ ന്യായാധിപന്മാരെ ആലോചിച്ച് എങ്ങനെ നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ സേവനങ്ങൾ നൽകാൻ സാധിക്കുമെന്നുള്ള ചിന്താഗതി ഉയർന്നു വന്നതിന്റെ ഒരു ഫലമാണ് പാരാലീഗൽ വോളണ്ടിയേഴ്സ് എന്നുള്ള ഒരു കാറ്റഗറി, ഒരു എന്താ പറയുക, സോൾജേഴ്സിനെ നമുക്ക് ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമാണ്.
തുടർന്ന് ID കാർഡും ഡയറിയും വിതരണം ചെയ്തു.
വാസിനി ചന്ദ്, ശാലിനി ഷാജി.
വിവിധ വിഷയങ്ങളിലായി അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ, ജില്ലാ നിയമസേവന അതോറിറ്റി എറണാകുളം സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത RR, ജില്ലാ Legal Aid Defence Deputy Counsel Advocate Shanti S Pillai, Advocate Praveen P, Kothamangalam Traffic Sub Inspector of Police CP Basheer എന്നിവർ ക്ലാസ് നയിച്ചു. തെരഞ്ഞെടുത്ത 76 പാരാലീഗൽ വോളണ്ടിയർമാർ ശില്പശാലയിൽ പങ്കെടുത്തു. രജിത RR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha bar association president Jose Varghese, accredited mediator Advocate MS Ajith, Muvattupuzha taluk legal service committee secretary VV Shyam, Kothamangalam secretary Simi Madhavan എന്നിവർ പ്രസംഗിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് തണലേകി സത്യസായി സേവാ സമിതിയുടെ തണൽ പദ്ധതി. പായിപ്ര പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും തലയിൽ ഉറപ്പിച്ചു വയ്ക്കാവുന്ന കുടകൾ വിതരണം ചെയ്തു. സത്യസായി സേവാ സമിതി കീഴില്ലം ശാഖയുടെ തണൽ പദ്ധതിയുടെ ഭാഗമായി പായിപ്ര പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും മഴക്കാലങ്ങളിലും വേനൽക്കാലങ്ങളിലും ഉപകാരപ്രദമാകും വിധം തലയിൽ ഉറപ്പിച്ചു വയ്ക്കാവുന്ന കുടകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് MS Aliyar കുടകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ അനീഷ്, പഞ്ചായത്ത് അംഗം MC Vinayan, secretary Shaji KH, Sathya Sai സേവാ സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ, സുഗതൻ, ബാബുരാജ്, ജയൻ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
AISF സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഗോവിന്ദസ് കുന്നുംപുറത്തിനെ തെരഞ്ഞെടുത്തു. പാലക്കാട് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് AISF Ernakulam ജില്ലാ സെക്രട്ടറി കൂടിയായ ഗോവിന്ദ് സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 32 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്സിന്റെ കീഴിൽ പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞു എന്നുള്ളത് സത്യത്തിൽ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു സൗകര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞത്, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ നിമിത്തമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. റാണി ചേച്ചി അതിൻ്റെ പിന്നാലെ നിന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച്, എല്ലാ പ്രയാസങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഇത് ആയിട്ടുള്ളത്. നമ്മൾ ഓഗസ്റ്റ് 30-ാം തീയതി ഇത് നമ്മൾ ഉദ്ഘാടനം, വലിയ പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുക. അതിന് മുമ്പ് അതിൻ്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ തീർക്കും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ തീർക്കുക. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും, പ്രിയപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാലി ഐബ്, നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ഡോളി സജി, ഷാജി C John, Shaan Muhammad, Lawrence Abraham, Jacob Varghese, Jayaraj P, Jisha EP എന്നിവർ പങ്കെടുത്തു. 32.5 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത്. കാഴ്ചയില്ലാത്ത വനിതകൾക്കായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് പോത്താനിക്കാടുള്ളത്. 60 വനിതകൾക്ക് താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. എന്നാൽ 20 വർഷമായി കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് ലഭിക്കാത്തത് പ്രവർത്തനത്തെ ബാധിച്ചു. ഗ്രാന്റ് ലഭിക്കാത്തതിനാലും വരുമാനം കുറഞ്ഞതിനാലും 20 വനിതകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലിവിടെയുള്ളത്. ഈ സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലുണ്ടായത്. തകിൽ വിദ്വാൻ കിഴക്കേക്കര തോപ്പിൽ വിദ്യു കൃഷ്ണൻ 36 നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച 2-ന് തൊടുപുഴ നഗരസഭാ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. പിതാവ് കൃഷ്ണൻകുട്ടി, മാതാവ് പരേതയായ വിജയമ്മ.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.